ഹലോ ഗൈസ്, നമസ്കാരം. 2024-ൽ ഇറങ്ങിയ ഹിറ്റ് സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷനാണ് ഇന്നത്തെ വീഡിയോ. മഞ്ഞുമ്മൽ ബോയ്സ് ബഡ്ജറ്റ് കോസ്റ്റ് 21 കോടി. ഇതുവരെയുള്ള കളക്ഷൻ 241 കോടി. ആടുജീവിതം ബഡ്ജറ്റ് കോസ്റ്റ് 80 കോടി, 158.50 കോടി. ആവേശം ബഡ്ജറ്റ് കോസ്റ്റ് 55 കോടി. ടോട്ടൽ കളക്ഷൻ 156.30 കോടി. പ്രേമലു ബഡ്ജറ്റ് കോസ്റ്റ് 9 കോടി. ഇതുവരെയുള്ള കളക്ഷൻ 135.90 കോടി. വർഷങ്ങൾക്കു ശേഷം ബഡ്ജറ്റ് കോസ്റ്റ് 40 കോടി. ഇതുവരെയുള്ള കളക്ഷൻ 83.10 കോടി. ഗുരുവായൂരമ്പലനടയിൽ ബഡ്ജറ്റ് കോസ്റ്റ് 40 കോടി. ഇതുവരെയുള്ള കളക്ഷൻ 72.12 കോടി. ഭ്രമയുഗം ബഡ്ജറ്റ് കോസ്റ്റ് 15 കോടി. ഇതുവരെയുള്ള കളക്ഷൻ 58.70 കോടി. ടെർബോ ബഡ്ജറ്റ് കോസ്റ്റ് 60 കോടി. വെറും 4 ദിവസം കൊണ്ട് 52.11 കോടി രൂപ. അന്വേഷിപ്പിൻ കണ്ടെത്തും ബഡ്ജറ്റ് കോസ്റ്റ് 8 കോടി. ഇതുവരെയുള്ള കളക്ഷൻ 18 കോടി രൂപ. മലയാളി ഫ്രം ഇന്ത്യ ബഡ്ജറ്റ് കോസ്റ്റ് 40 കോടി. ഇതുവരെയുള്ള കളക്ഷൻ 20 കോടി. വർഷങ്ങൾക്കു ശേഷം ബഡ്ജറ്റ് കോസ്റ്റ് 40 കോടി. ടോട്ടൽ കളക്ഷൻ 80 കോടി. തലവൻ ബഡ്ജറ്റ് കോസ്റ്റ് 6 കോടി. ടോട്ടൽ കളക്ഷൻ 3.86 കോടി. മലൈക്കോട്ടൈ വാലിബൻ ബഡ്ജറ്റ് കോസ്റ്റ് 50 കോടി. ഇതുവരെയുള്ള കളക്ഷൻ 24.8 കോടി. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്.